Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറുതായിട്ട് ഒരു എന്താണ് യാത്ര പോകുന്ന ഒരു വീഡിയോ ആണ്. ഞാനും ചേട്ടനും കൂടിയിട്ട് ഒന്ന് എന്താണ് ചെറിയൊരു യാത്ര പോകുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയെ പറയാം. അപ്പോൾ ഗൗതൂട്ടനെ കൊണ്ടുപോയില്ല എന്ന് പറഞ്ഞിട്ട് അവരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കിലിരുന്നിട്ട് അവനെ കൊണ്ടുപോകുന്നെന്ന് ആദ്യം അവൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. പിന്നീട് അവന് ടിക്കറ്റ് എടുക്കാത്തത് കൊണ്ട് അവനെ കൊണ്ടുപോകാൻ പറ്റിയില്ല. ലച്ചൂട്ടൻ വരുന്നില്ലെന്ന് പറഞ്ഞു. അവൾക്ക് ഇൻറ്റേൺഷിപ്പ് നടക്കുന്നതുകൊണ്ട് തന്നെ അവൾക്ക് ഇനിയിപ്പോൾ ക്ലാസ് മിസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇപ്പോൾ തൃശ്ശൂർ പൂരം കാണാനൊക്കെ പോയപ്പോഴത്തേക്കും 2-3 ദിവസം ഇത് മിസ്സായി, ഇൻറ്റേൺഷിപ്പ് മിസ്സായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും അങ്ങ് മിസ്സായി പോയാൽ നമുക്ക് കറക്റ്റ് ദിവസം തികയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അവൾ വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഗൗതൂട്ടന് ടിക്കറ്റ് എടുക്കാൻ പിന്നെ നമ്മളങ്ങ് വിട്ടുപോയതാണ് കേട്ടോ. പിന്നെ വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ സാരമില്ല, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. എന്നിട്ട് നേരെ ഇങ്ങ് ചേട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് അവിടെ നിന്ന് ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു. ചേച്ചിയും ഞാനും ചേട്ടനും കൂടിയിട്ട് അവിടെ നിന്ന് ബസ്സിന് കയറിയിട്ട് പോകേണ്ടത്. ഇത് ഈ പയ്യനാണ്, ഈ നരുന്തിൽ പോലെ ഇരിക്കുന്ന പയ്യനാണ് ആ വണ്ടി ഓടിക്കുന്നത് കേട്ടോ. അതിരുന്ന് ആഞ്ഞ് പിടിച്ച് വലിക്കുന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണേ. അപ്പം നമ്മൾ വണ്ടി വന്നപ്പോഴത്തേക്കും വേറൊരു മാമൻ ആ മാമൻ്റെ വണ്ടിയിൽ തട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്ക് വെച്ച് പ്രശ്നമൊക്കെ ഉണ്ടായി. അത് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അന്നേരത്തെ ആ ഒരു ടെൻഷനിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തി നമ്മുടെ എവിടെയാണ് നിൽക്കേണ്ടുന്ന സ്ഥലം എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ രാത്രി കഴിക്കാനുള്ള ഫുഡൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിൽ, ആ റെയിൽവേ സ്റ്റേഷനിൽ തന്നെയുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് ഓർഡർ ചെയ്തു കേട്ടോ. എന്താണ് ദോശയും ചട്നിയും ഒക്കെയാണ്. തട്ട് ദോശയുണ്ടല്ലോ, അതാണ് കേട്ടോ. അത് വാങ്ങി, അതൊക്കെ വാങ്ങി പാഴ്സലാക്കിയൊക്കെ വാങ്ങി. അപ്പോഴത്തേക്കും നമ്മൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഒരു ട്രെയിൻ വന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്താണ്. ഇത് നമുക്ക് പോകാനുള്ള ട്രെയിനൊന്നും അല്ലായേ. നമ്മൾ പോകുന്ന എവിടെയെന്ന് പറഞ്ഞില്ലല്ലോ, നമ്മൾ കണ്ണൂരാണ് പോകുന്നത്. അപ്പോൾ വിശേഷം എന്ന് പറയുന്നത് അവിടെ ചെറിയൊരു വിശേഷമുണ്ട്, അത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നിട്ട് ഒരു റീലെടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു റെയിൽവേ സ്റ്റേഷനിൽ നിന്നിട്ട് ഒരു റീലെടുക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ അവിടെ നിന്നിട്ട് ചേട്ടനെ കൊണ്ട് വീഡിയോ ഒക്കെ എടുപ്പിച്ചിട്ട് ഞാനൊരു റീലൊക്കെ എടുത്തു. അപ്പോൾ റീലൊക്കെ ഞാൻ അപ്പം തന്നെ പോസ്റ്റൊക്കെ ചെയ്തിട്ട് അപ്പോൾ എല്ലാവരും എന്നെ അപ്രീസിയേഷനൊക്കെ ചെയ്തായിരുന്നു, ഇങ്ങനെയൊക്കെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നതിന്. പക്ഷേ ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ അതെനിക്കൊരു ഇൻസ്പിറേഷൻ തോന്നിയിട്ടാണ് എനിക്ക് അങ്ങനെ എടുക്കണമെന്ന് തോന്നിയത്. പിന്നെ നമ്മൾ ട്രെയിനൊക്കെ വന്നു, ട്രെയിനിൽ കയറി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച വീഡിയോ ഒന്നും എടുത്തില്ല, അത് ഞാൻ മറന്നുപോയി. പിന്നെ നമ്മളത് നമ്മുടെ സീറ്റിലൊക്കെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞു. രാത്രി ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. മുകളിൽ ആയിരുന്നു എൻ്റെ ബർത്ത്.
സൈഡിൽ മുകളിൽ. അപ്പോൾ അവിടെ കാറ്റൊന്നും കിട്ടത്തില്ലല്ലോ. അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റിയതേ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ ആയപ്പോൾ നമ്മൾ സ്റ്റേഷനിൽ എത്തി. അവിടെ നിന്ന് ബസ്സിന് കയറിയിട്ട് തിരിച്ച് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണേ. ചേട്ടൻ്റെ സഹോദരിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. പിന്നെ ബസ്സിൽ കയറിയിട്ട് നമ്മൾ കടലയുണ്ടല്ലോ, നമ്മുടെ കുരുമുളകൊക്കെ ഇട്ട ഒരു കപ്പലണ്ടി, അത് പക്ഷേ ഭയങ്കര ഉപ്പായിരുന്നു കേട്ടോ. പിന്നെ അന്നേരത്തെ ഒരു വിശപ്പിൻ്റെ ഒരു കാഠിന്യം കൊണ്ട് കുറച്ച് കഴിച്ചു എന്നുള്ളതേ ഉള്ളൂ. ബസ് ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് ദൂരം ഓട്ടോയിൽ യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ഈ ഓട്ടോയിൽ നമ്മൾ മൂന്നുപേരും കൂടി കയറിയിട്ട്, വേറെ പിള്ളേർ സെറ്റുകളൊന്നുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഓട്ടോയിൽ കയറിയിട്ട് വീട്ടിലെത്തിയേ. അവിടെ എത്തിയപ്പോഴത്തേക്കും എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെ, അമ്മുണ്ട്, ഷാജിയാണ് നമ്മുടെ ഷെഫ്. അന്നത്തെ നിങ്ങൾ ഇതിന് മുന്നേത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മുടെ ഷെഫ് ഷാജിയണ്ണൻ, പിന്നെ സജിയണ്ണൻ, എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്. ദേ മീനു കിച്ചണിലിരിക്കുന്നു. ചേച്ചി മുതുകത്ത് തടവി കൊടുക്കുന്നു. അവൾക്ക് വയ്യ കേട്ടോ, വയറുവേദനയാണ്, അതുകൊണ്ടാണ് തടവി കൊടുക്കുന്നത്. അങ്ങനെ എന്നെ വിളിച്ച് ഒന്ന് ഹഗ് ചെയ്യാനായിട്ട് വിളിച്ചതാണ് കേട്ടോ. അങ്ങനെ ഹഗ്ഗൊക്കെ ചെയ്തു. അങ്ങനെ അടുക്കളയിൽ ജോലികളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ വലിയ പരിപാടികളൊന്നുമില്ല, കാരണം വൈകിട്ടൊരു വലിയൊരു ഫംഗ്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതേ അവിടെ ചോറൊക്കെ വെക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി കുളിച്ച് ഫ്രഷായി. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും ദോശയും ചമ്മന്തിയും സാമ്പാറും ആയിരുന്നേ. അപ്പോൾ അതിലൊരു 3 ഇഡ്ഡലി എടുത്ത് കഴിച്ചു. ഞാനും എന്താണ് നല്ല വിശപ്പായിരുന്നു. വിശപ്പ് പക്ഷേ ആ കടല തിന്നപ്പോഴത്തേക്കും വിശപ്പങ്ങ് പോയി. എന്തോ ഒരുമാതിരി ഒരു തലകറക്കം പോലെയൊക്കെ എന്തോ പോലെയൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ തൈറോയിഡിൻ്റെ ഗുളികയൊക്കെ കഴിച്ച്, വെറും വയറ്റിലാണ് കഴിക്കാറുള്ളത്. പക്ഷേ കപ്പലണ്ടിയൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഗുളികയൊക്കെ കഴിച്ചത്. എന്നിട്ട് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്, പിന്നെ ഇന്ന് അവിടെ എല്ലാവർക്കും, കാരണം ഇന്നൊരു ഫംഗ്ഷൻ നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എല്ലാവർക്കും ഹെയർ കട്ട് ചെയ്യണമെന്നുള്ളത് ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇതിന് മുന്നേ ഒന്ന് രണ്ട് പേർക്ക് ഹെയർ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ചേച്ചിമാർക്ക് രണ്ടുപേർക്ക് ഹെയർ കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇനി ഇവക്കും കൂടി കട്ട് ചെയ്യാനുള്ളൂ. ഇവളെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ കഴിഞ്ഞ തവണത്തെ കണ്ണൂർ വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്. നമ്മുടെ കല്യാണക്കുട്ടിയാണ്. ഉടനെ തന്നെ കല്യാണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവൾക്ക് മുടി ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. പിന്നെ ഫ്രണ്ടിൽ മറ്റേ എന്താണ് ഫെദർ പോലെ ജസ്റ്റ് ഒന്ന് വെട്ടിയിട്ട് കൊടുക്കണം. മറ്റേ കുറുക്ക മുടിയാണ്, അപ്പോൾ അത്രയും നല്ല ഫെദർ കറക്റ്റ് ഫിനിഷിങ്ങിൽ കിട്ടത്തില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു കേളി പോലെ കിടക്കുന്നതാണ്. എങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു മോഡലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് ഞാൻ മുടിയൊക്കെ വെട്ടുവാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ മുടി വെട്ടിയവരൊക്കെ കുളിക്കാനൊക്കെ ആയിട്ടൊക്കെ പോയി. അങ്ങനെ എല്ലാവർക്കും മുടിയൊക്കെ വെട്ടിക്കൊടുത്തു.
പിന്നെ നമ്മൾ കുറച്ച് നാൾ ബ്യൂട്ടീഷ്യൻ ഫീൽഡിലൊക്കെ ഉണ്ടായിരുന്നുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം മുടിയൊക്കെ വെട്ടും. ഇപ്പോൾ വർക്കിനൊന്നും പോകുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന്. ഫംഗ്ഷൻ വേറൊന്നുമല്ല കേട്ടോ, ഇന്ന് ചേട്ടൻ്റെ ചേച്ചി ഇന്ന് പെൻഷൻ ആവുന്ന ദിവസമാണ്. ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന ദിവസമാണെന്ന്. അപ്പോൾ ചെറിയൊരു പാർട്ടിയൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ചേച്ചി രാവിലെ ഓഫീസിൽ പോവും. എന്നിട്ട് ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് ചേച്ചി അങ്ങ് വീട്ടിൽ കൊണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അത് ഞാൻ നോക്കട്ടെ കേട്ടോ എങ്ങനെയാണ് സംഭവം. ഞാൻ ഇതുവരെ ഇങ്ങനൊരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ പെൻഷനാകുമ്പോൾ ഭയങ്കര ഗ്രാൻഡായിട്ട് പാർട്ടികളൊക്കെ നടത്തണം എന്നൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമൊക്കെ ആയിരുന്നു. പക്ഷേ അത് നടത്താൻ വേണ്ടിയിട്ട് അച്ഛന് ഉള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിന് മുന്നേ നമ്മളെയൊക്കെ വിട്ടിട്ട് പോയി. അപ്പോൾ പോട്ടെ, ഇനി അത് ഓർക്കുന്നില്ല, അത് ഓർത്താൽ സങ്കടമാവും. പിന്നെ അതേ മുടിയൊക്കെ വെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചേട്ടന്മാരൊക്കെ ഉണ്ടല്ലോ, അണ്ണന്മാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്യുകയാണ് കേട്ടോ. അവിടെയൊക്കെ മിറ്റമൊക്കെ റെഡിയാക്കുന്നുണ്ട്. ടാർപ്പ് വലിച്ച് കെട്ടിയിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടല്ല കേട്ടോ, അവിടുത്തെ കാറിടാൻ വേണ്ടിയിട്ട് വലിച്ച് കെട്ടിയിരിക്കുന്നതാണ്. അവിടെ കാർ പോർച്ചായിട്ടൊന്നുമില്ല. അങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വന്ന് കിടക്കുവാണ്. ഇനി ഒന്ന് ഉറങ്ങണം, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ നമ്മുടെ ഇന്നത്തെ ഫംഗ്ഷൻ്റെ വീഡിയോസ് ആയിരിക്കും വരിക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരേക്കും bye bye. Thanks for watching.